Eastern Comedy Utsavam powered by V Star, Varsha Plastic, A R M C Fertility Centre and Kerala മാട്രിമണിയിൽ. ഇനി അടുത്തത് വൈറൽ വീഡിയോ സെഗ്മെന്റ്. വരുന്നത് ആരാണെന്ന് അറിയാനായിട്ട് വീഡിയോ പ്രൊഫൈലാണ്.
ഒന്ന് കടയിൽ പോയി കൊണ്ടുവന്നാടാ.
കടയിലൊന്നും പോവാൻ പറഞ്ഞേക്കല്ലേ, ഈ സാധനം ശരിയാക്കില്ലെങ്കിൽ അമ്മ കൊല്ലു എന്നാ.
ഒരു ഒരു ബാറ്ററി മേടിക്കണം എനിക്കിപ്പോ.
tiktok വീഡിയോകളിലൂടെ ലോകമെമ്പാടുമുള്ള മലയാളികളെ രസിപ്പിച്ച അമ്മാമ്മയും കൊച്ചുമകനും ജിൻസണും മേരി ജോസഫും. എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂർ ചിറ്റാറ്റുകര നിവാസികളായ ഇവർ ഇന്ന് നവസമൂഹ മാധ്യമങ്ങളിൽ മിന്നും താരങ്ങളാണ്. പ്രവാസിയായ jinson അവധിക്കായി നാട്ടിലെത്തിയതിനു ശേഷം അവിചാരിതമായി അമ്മാമ്മയും ഒന്നിച്ചുള്ള വീഡിയോ tiktok ഇൽ പോസ്റ്റ് ചെയ്തതിലൂടെയാണ് ഇവർ നിമിഷനേരം കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. പിന്നീട് ചിരിയും ചിന്തയും നിറച്ച രസകരമായ ഒട്ടേറെ വീഡിയോകളിലൂടെ മലയാളികൾക്ക് മുന്നിൽ പ്രത്യക്ഷരായ ഈ അമ്മാമ്മയും കൊച്ചുമകനും ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ പേർ പിന്തുടരുന്ന ജനപ്രിയ താരങ്ങൾ കൂടിയാണ്. കോമഡി ഉത്സവ വേദിയിലേക്ക് ജിൻസനെയും അമ്മാമ്മ മേരി ജോസഫിനെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ജിൻസ, അമ്മുമ്മയെ പിടിച്ചിട്ടല്ലേ, വലിയമ്മച്ചയെ പിടിച്ചിട്ടല്ലേ ഇതിനകത്ത്?
പിടിച്ചിട്ടെന്ന് പറയാൻ പറ്റില്ല, അമ്മാമ്മ കൂടെ ഉണ്ട് എപ്പോഴും.
ആ, എപ്പോഴും എല്ലാ tiktok ഇലും കൂടെ
ആ അതായത്
അതെ, ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ എനിക്കൊരു പ്രയാസമാണ്.
ആ
അപ്പൊ ഇവര് കാട്ടണ ഞാനത്
അങ്ങ് ചെയ്യാറാണ് പതിവ് അല്ലേ? അത് ശരി, അങ്ങനെയാണ്.
അപ്പൊ ഒരു മിണ്ടലും പറയലൊക്കെ ആയല്ല, ഒരു മിണ്ടലും പറയലൊക്കെ ആവുമല്ലോ.
ഏ കേൾക്കുന്നില്ല.
അപ്പൊ
അതാണ് സത്യം. മിണ്ടലും പറയലൊക്കെ ഡയലോഗിന്റെ പേരിലാണല്ലോ ഇപ്പൊ, അല്ലേ? പക്ഷെ അത് വളരെ രസമായിട്ടോ. കാരണം മാത്രമല്ല, ഇത് വെറും ഡയലോഗുകൾ എടുത്തുള്ള സംഭവമല്ലല്ലോ. jinson ചെയ്തത് മുഴുവൻ ജിൻസന്റെ തന്നെ സ്വന്തം ക്രിയേറ്റിവിറ്റിയാണ്. ആ കാര്യത്തില് കലക്കിയിടണം. നമുക്കിവിടെ ഒരെണ്ണം റീക്രിയേറ്റ് ചെയ്താലോ?
ചെയ്യാ, കുഴപ്പമില്ല.
Bowling right through him, and he'll mention something there
എന്താടാ
ഒരു വിക്കറ്റ് പോയി അമ്മാമേ.
too, maybe. Oh, that's a great delivery.
അത് പോട്ടെ അങ്ങട്, സാരമില്ല.
What a start for the Australians. He's on ninety-eight, ninety-eight not out, Tendulkar. Short ball, quick ball, might be out,
show,
എന്താടാ
is out.
അടുത്ത വിക്കറ്റ് പോയി,
Shoaib Akhtar has come back into the attack.
ഏ അടുത്തതും പോയാ?
അടുത്ത വിക്കറ്റ് പോയി.
The first ball that Tendulkar has faced.
ആദ്യം പോയത് കിട്ടിയാ? അതും പോട്ടെ, രണ്ടും പോയിക്കോട്ടെ. ആദ്യം പോയതും പോയില്ല, അങ്ങോട്ട് പോട്ടെ.
അച്ഛനൗട്ടായി. ഇനി കണ്ടിട്ട് എന്തിനാണ്? അതിനുമ്പോ ഫാനൊന്ന് നന്നാക്കി നോക്കട്ടെ, ഇല്ലെങ്കിൽ കൊല്ലു തന്നെ അവര് വരുന്നു.
ഏ ഓ പോയത് നന്നായി. ഇതങ്ങ് തെളിയണില്ല. എടാ ഒരു ബാറ്ററി മേടിച്ചെന്നാടാ.
ഏ എന്റെ പൊന്നമ്മ ബാറ്ററി വാങ്ങാൻ പറയില്ല, ഇത് വൈകുന്നേരം ആ ചേട്ടൻ വരുമെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ശരിയാക്കാം.
ബാറ്ററി അത് സാരമില്ല, നീ പോ.
ഇപ്പൊ എന്തിനാണ് ബാറ്ററി?
സീരിയലാണ്, നല്ല സീരിയലാണ്.
ശോ, പിന്നെ ആള് വരുമ്പോ ഏ
ഇവിടെ വന്നേടാ. ആ ഒമ്പതിൽ കൂടി പൂച്ചാട്ടണ ബാറ്ററി മേടിച്ചുണ്ടേട്ടാ.
അതേത് ബാറ്ററി?
ഏ ഇത് തന്നെ, ഈ ബാറ്ററി തന്നെ.
ഏത് എവരുടെയുടെ ബാറ്ററിക്കാണ് ഈ പറഞ്ഞത്?
ആ ആ ആ
ഒമ്പതിൽ കൂടി പൂച്ച. ഓ ദേവന്നി, എന്നാ ഇതെവിടെ വെച്ചോ?
ഹലോ, ആ ഇന്നാളേത് എന്റെ ദൈവം. എടാ വരാ വരാ വരാ. ആ ഫാൻ്റെ പണി വൈകുന്നേരം ആകുമ്പോഴേക്കും കഴിയും. ഓക്കെ ഓക്കെ, വരാ വരാ. അമ്മാമേ, ഇന്ന് വൈകുന്നേരം ഞാൻ ഉണ്ടാവൂല കേട്ടോ.
എവിടെ പോണു?
ഞാൻ കൊച്ചി വരെ പോണു, കാർണിവല്ലാണ്.
കാർന്നോരാ ചത്ത അയാള്.
അയ്യോ കാർന്നല്ല, കാർണിവല്ലി വലിയ പപ്പാനിനൊക്കെ കത്തിക്കണ പരിപാടിയില്ലേ അത്.
അതെനിക്കറിഞ്ഞൂടാ. പയക്കൊള്ളത്തെ പേരിട്ട് കാരണന്മാരങ്ങനെ അത് പറയും.
ഞാൻ പറഞ്ഞാണ് അവരുടെ അടുത്ത് കെട്ടിപ്പൂട്ടി വെക്കാനായിട്ട്, അത് പറ്റിയില്ല കേട്ടോ അവർക്ക്.
എന്താടാ
എന്താണെന്നാ ഇന്നലെ പെയ്ത മഴയത്തെ വെള്ളം ഒഴുകിയത് മുഴുവൻ നമ്മുടെ മുറ്റത്തെ കൂടിയാണ്. ഞാൻ പറഞ്ഞാണ് അത് കെട്ടിപ്പൂട്ടി വെക്കാൻ.
അത് മുറ്റത്ത് കൂടിയല്ലേ പോയുള്ളു.
ആ
വല്ലതും മുകളിൽ വരെ വെള്ളം കയറിയിട്ട് നീ കണ്ടില്ലേ? അപ്പൊ നീ ആരും ഉണ്ടായില്ലേ? എടാ അവരൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി എന്തെങ്കിലും ഒരു അസുഖമൊക്കെ വന്നാലേ അവരൊക്കെ ഉണ്ടാവുള്ളൂ.
ആഹാ,
അല്ലാണ്ട്
കാര്യം അമ്മാമ്മ ദേഷ്യത്തിലിരിക്കുമ്പോഴാണ് ഇത് പറഞ്ഞെങ്കിലും പിന്നീട് സംഭവം എനിക്ക് മനസ്സിലായി. കാര്യം പ്രളയം പഠിച്ച പാഠങ്ങൾ പെട്ടെന്ന് നമുക്ക് അങ്ങോട്ട് മറക്കാൻ പറ്റണല്ലോ.
ഈ മോൻ ഭയങ്കര ഡയറക്ടറാണല്ലോ. ഏ അങ്ങോട്ട് ഡയലോഗ് തെറ്റിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമല്ലേ?
ആ ഒരു വാക്കിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ സമ്മതിക്കൂല.
ആ സമ്മതിക്കൂല അല്ലേ? മറ്റേ പെർഫെക്ഷനിസ്റ്റ് ആണ്.
ചെയ്യണേനൊരു പെർഫെക്ഷൻ വേണം.
അതെ അതെ, അത് tiktok ആയാലും സിനിമയായാലും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയമില്ല.
നമ്മൾ എന്ത് ചെയ്താലും അത് തന്നെ, അതിലൊരു കോംപ്രമൈസും ഇല്ല.
അതെ, പക്ഷെ അത് കലക്കനായിട്ട്
ആ പറയണേന്റെ ഒക്കെ കഷ്ടപ്പാടിന്റെ ഫലമാണ് അമ്മാമേ നമ്മ ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. സ്നേഹം കൊണ്ടാണ്.
കണ്ടാ പറഞ്ഞില്ലേ മോൻ പറഞ്ഞില്ലേ?
ആ
ഇപ്പൊ ദാ
എൺപത്തഞ്ചാമത്തെ വയസ്സിൽ അമ്മാമക്ക് ഇപ്പൊ ഈ ഫ്ലോർ ദൈവം സഹായിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മള് ആ
ലോക പ്രശസ്തമല്ലേ ഇപ്പൊ അമ്മാമ്മ? ആലോചിച്ച് നോക്ക്. മോനിപ്പൊ ഈ പറയണതെല്ലാം കേട്ടിട്ട്, അത് മാത്രമല്ല കൊച്ചുമോന് കൃത്യമായിട്ട് അറിയാം അമ്മാമ്മയുടെ എല്ലാ എക്സ്പ്രഷനും ഡയലോഗ് പറയേണ്ട രീതിയും ഒക്കെ.
അറിയാം.
അതുകൊണ്ട് കൃത്യമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
അതെ.
അതാണ് അവരുടെ തമ്മിലുള്ള കെമിസ്ട്രി, പറയാതിരിക്കാൻ പറ്റില്ല. ബാക്കി കുടുംബത്തിനെയും കൂടി ഇങ്ങോട്ട് കൊണ്ടുവരും. അവരുടെ കുടുംബത്തിൽ വേറെ ആരും ഇല്ലേന്ന് ചോദിക്കുന്ന ആൾക്കാർക്ക് ഉത്തരമായിട്ട് ഏതാണ്ട് ആ കുടുംബത്തിന്റെ അകത്തുള്ള നാല് തലമുറ ഇങ്ങോട്ട് വരട്ടെ. ഞാനൊരു കാര്യം പറയാം, നമ്മളിപ്പോ എഡിറ്റഡ് വേർഷൻ ആയിരിക്കും നിങ്ങളിപ്പോ കണ്ടിട്ടുണ്ടാവുക. പക്ഷെ ഇവിടെ നടന്ന കാര്യം നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ ഇതിന്റെ ഒരു പിന്നാമ്പുറം നമ്മൾ കാണിക്കുന്നുണ്ടാവും.
അടുത്തേലുണ്ടല്ലോ മാമേ, ഒരു മിനിറ്റ്. അടുത്തേലുണ്ടല്ലോ അമ്മാമ്മ ഇതേപോലെ വന്നിട്ട് ആ അവൻ പോയത് നന്നായി, കുറച്ചു നേരം സീരിയലാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്.
ആ ആ നീ പോയിക്കോ, ഞാൻ പറഞ്ഞോളാം. എടാ ഒരു ബാറ്ററി മേടിച്ചോന്നാടാ.
ഏ എന്റെ പൊന്നമ്മ ബാറ്ററി വാങ്ങാൻ പറയില്ല, ഇത് വൈകുന്നേരം ആ ചേട്ടൻ വരുമെന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ശരിയാക്കണം.
ബാറ്ററി ആ സാരമില്ല, നീ പോ.
ഇപ്പൊ എന്തിനാണ് ബാറ്ററി?
സീരിയലാണ്, നല്ല സീരിയലാണ്.
ഓ എന്ത് കഷ്ടമാണ് നോക്ക്.
പോവല്ലേടാ, അങ്ങോട്ട് വന്നേടാ.
ഏ
ആ ഒമ്പതിൽ കൂടി പോണ
അല്ലല്ല,
അതല്ലേ?
ആ ഒമ്പതിൻ്റെ ഉള്ളിൽ കൂടി ചാടണ പൂച്ചയുള്ള ബാറ്ററി തന്നെ വാങ്ങണം.
ആ
അങ്ങനെ തന്നെ ഞാൻ എഴുന്നേറ്റ് നടക്കേണ്ട.
ഒമ്പതിൽ കൂടി ചേട്ടന പൂച്ച.
യോ അമ്മ എങ്ങനെ ഷൂട്ട് ചെയ്തത്? ഞാൻ എഴുന്നേറ്റ് നടന്നു കഴിഞ്ഞപ്പോ അമ്മാമ്മ കേൾക്കാതെ തന്നെ അമ്മാമ്മ എന്നോട് പറയണ്, ഏത് ജിൻസ വാങ്ങിക്കുമ്പേ ആ ഒമ്പത് ഒമ്പതിൽ കൂടി പൂച്ച ചാറിന ബാറ്ററി തന്നെ വാങ്ങണോട്ടാ, അത്രയും കിട്ടിയാ മതി.
ആ ആ ഒമ്പതിൽ കൂടി ആ ആ
ഏ ഓക്കെ അല്ലേ?
ബാക്കി ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം.
പറയാല, ബാക്കി ഞാനേറ്റി.
jinson അങ്ങോട്ട് വന്നേടാ.
ഏ
നീ ബാറ്ററി ഓടിക്കാൻ പോകുമ്പോഴേ ആ ഒമ്പതിൽ കൂടി ചാടണ പൂച്ച ഒരു ബാറ്ററി ഓടിക്കണം.
ആ
കറക്റ്റായിരുന്നു,
ഒമ്പതിൽ കൂടി ചാടണ ബാറ്ററി തെറ്റല്ല,
തെറ്റാണ്. ഒമ്പത്
അവൻ തെറ്റിച്ചതാ.
തെറ്റല്ല, അത്
എടാ ജിൻസ, നീ തെറ്റിച്ചേ. അമ്മമ്മ കറക്റ്റായിരുന്നു.
അല്ല, അമ്മാമ്മ പറഞ്ഞ ഒമ്പതിൽ കൂടി ചാറിന പൂച്ചനെ വാങ്ങണോന്നാണ്.
ആ
അതല്ല, ഒമ്പതിൽ കൂടി പൂച്ചാറിന ബാറ്ററിയാണ്.
ആ
ബാറ്ററി എന്നാണ് ഞാൻ പറഞ്ഞ.
ആ ആ അമ്മാമ്മയുടെ സൈഡാണ്.
ഒമ്പതിൽ കൂടി ചാടണ ബാറ്ററി എന്നാണ് ഞാൻ പറഞ്ഞ.
ഓക്കെ, ഒന്നും കൂടി എന്റെ ഞാൻ തെറ്റിച്ച് കളഞ്ഞു. ഒരു പ്രാവശ്യം കൂടി അമ്മാമ്മ ഇത് തന്നെ പറഞ്ഞാൽ മതി.
ആ
ഓക്കെ, ഒമ്പതിൽ കൂടി
ഓക്കെ, ഞാൻ തെറ്റിച്ചാണ്.
കാരണം ഒമ്പതിൽ കൂടി ചാടണ ബാറ്ററി.
എന്താണ്? ഷോ എന്താ?
ഇവിടെ വന്നേടാ.
ഏ
ആ ഒമ്പതിൽ കൂടി ചാടണ ബാറ്ററി മേടിക്കണം കേട്ടാ.
കേട്ടില്ല, പൂച്ച പറഞ്ഞില്ല.
പൂച്ചാടണത്
ഒരു പ്രാവശ്യം
ഒറ്റ പ്രാവശ്യം, ഒറ്റ പ്രാവശ്യം.
ഒമ്പതിൽ കൂടി പൂച്ചാടണത്
അമ്മാവനെ കൊണ്ട് പറ്റും, ഒരു പ്രാവശ്യം കൂടി പറ്റും, പറ്റും, ഒറ്റ പ്രാവശ്യം കൂടി.
ഒമ്പതി ഒമ്പതിൽ കൂടി ഒമ്പതിൽ കൂടി
ആ ഓക്കെ. ആ ഞാൻ പറഞ്ഞ ഡയലോഗ് ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ കാര്യം കഴിഞ്ഞു.
ആ
ആ ഒമ്പതിൽ കൂടി പൂച്ചയാറിന് ബാറ്ററി തന്നെ വാങ്ങണോട്ടാ.
ആ ഒമ്പതിൽ കൂടി പൂച്ച ചാടണ ബാറ്ററി മേടിക്കണം.
ഓക്കെ, പറയാ പറയാ പറയാ. ശോ, പിന്നെ ആൾ വരുമ്പോ ഏ
ഇവിടെ വന്നേടാ. ആ ഒമ്പതിൽ കൂടി പൂച്ചാടണ ബാറ്ററി മേടിച്ചോണ്ട് കേട്ടാ. അല്ല ബാറ്ററി.
അതേത് ബാറ്ററി
അമ്മാമേ, നമുക്ക് ആ ഒമ്പതിൽ കൂടെ ചാടുന്ന പൂച്ചയെ കൈ കിട്ടിയാ വലിച്ച് കീറി എടുത്തെറിയണം. കാരണം എത്രയും നമ്മളെ കുഴപ്പിച്ച പൂച്ചയായിരുന്നത് അല്ലേ? പക്ഷെ അസത് റിയലിസ്റ്റിക് ആക്ടറാണ് അമ്മമ്മ.
അതെ,
ഈ വയസ്സിലും ആ ചെയ്യുന്നുണ്ടോ സംഭവം തെറ്റിയാ മറവി പ്രായത്തിന്റെ ഒക്കെ ഉണ്ട്. പക്ഷെ ആ ചെയ്യുന്നുണ്ടോ, പണ്ട് ശങ്കരാടി ചേട്ടനൊക്കെ ചെയ്യുന്ന പോലെ അത്ര റിയലിസ്റ്റിക് ആണ്.
റിയൽ അല്ലേ?
അത് കിട്ടാൻ പാടാണ്.
അതെ.
തകർത്തമ്മമ്മേ, അസാധ്യായി.
ആ
jinson കൊച്ചുമോൻ, അമ്മമ്മയുടെ കൊച്ചുമോൻ തന്നെ നല്ല നന്നായിട്ട് റിയലിസ്റ്റിക് ആയിട്ട് അദ്ദേഹവും ചെയ്യുന്നുണ്ട്.
Thank you.
കലക്ക് നിങ്ങളുടെ ഈ കോംബോ അസാധ്യം. വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വലിയ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നടന്മാരും പോലും ഇത്രയും മനോഹരമായിട്ട് ചെയ്യില്ല. പ്രയാസമാണ് ഇങ്ങനെ ചെയ്യാൻ. അത്ര ഈസി ആയിട്ട് കേട്ടാ തകർത്ത് രണ്ടുപേരും സൂപ്പർ. ഫുൾ ഫാമിലിക്ക് എൻ്റെ നമസ്കാരം.
Thank you മനോട്ടാ, thank you thank you thank you. ചേട്ടാ,
ശരിക്കും വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും ഉള്ളതാണ് നല്ലത്, ഇവരൊന്നും വേണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ കാണുമ്പോഴുണ്ടല്ലോ, എന്താന്ന് പറയുക, ഒരു ക്യാമറ ഓൺ ചെയ്ത് വെക്കുകയാണെങ്കിൽ കാലത്ത് മുതൽ വൈകിട്ട് വരെ ഒരു ജീവിതം മൊത്തം കാണാൻ പറ്റും. നിങ്ങളുടെ ആക്ടിവിറ്റീസ് മാത്രം മതി എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ആണല്ലേ,
ഇവരും ഭയങ്കര കോമഡിയാണ്. ആ ഇവരുണ്ടെങ്കിൽ അടിപൊളിയാണ്.
സാധാരണ പറഞ്ഞ തള്ള ചോട്ടിയ പിള്ളക്ക് കേടില്ല എന്നാണ്. ഈ പിള്ള കയറിയിട്ട് ഇങ്ങനെ ഒന്ന് ഓർത്തു നോക്കി, നമ്മുടെയൊക്കെ അമ്മാമ്മ എന്ന് പറഞ്ഞാൽ കുഴമ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കും അമ്മാമ്മ എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോ ഇവിടെ ഇട്ട് കളിപ്പിച്ചോണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
അമ്മാമ്മ ഏത് ഫുഡാണ് നന്നായിട്ട് ഉണ്ടാക്കണത്?
ഭക്ഷണം ഉണ്ടാക്കണത് ബീഫ് അച്ചാറ്.
ബീഫ് അച്ചാർ ഉണ്ടാക്കും.
വയറ് നിറഞ്ഞു എല്ലാം കണ്ടു. Okay, all the best.
Thank you പ്രജോട്ടാ.
Mama, ഇത്രയും എപ്പിസോഡ് നടന്നിട്ടും ഇത് ഏറ്റവും അധികം ചിരിച്ച ഒരു ദിവസവും എപ്പിസോഡും ഇതാ കേട്ടോ.
ശരിയാണ്.
ഇനിയിപ്പോ ഫ്ലെക്സ് ഒക്കെ ഉയരും, tiktok മേരി നയിക്കുന്ന മെഗാ ഷോ.
tiktok അമ്മായി.
ജിൻസെ, എന്തായാലും അമ്മാമ്മ എടുത്തു പറയുന്നത് ഏറ്റവും അധികം ഭാഗ്യം ചെയ്തൊരു അമ്മയാണ്. കാരണം ഇതുപോലൊരു നല്ല മകനെ അടുത്ത് കിട്ടുക, കാര്യം അവൻ മതി ആ കുടുംബത്തിന്റെ ഒരു വിളക്കാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുന്ന കാണുമ്പോൾ നമ്മുടെ ഇവിടെ ഒരു കുടുംബത്തിൽ നിങ്ങൾ അങ്ങനെ പെരുമാറുന്നു, അതുപോലെയാണ് നിങ്ങൾ വന്ന് ഈ ഒരു എപ്പിസോഡ് നമുക്കായിട്ട് തന്നത്. എന്തായാലും അമ്മാമ്മ വന്നതിൽ ഒരുപാട് സന്തോഷം. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. ഇനിയും രണ്ടുപേരും കൂടെ ഒരുപാട് tiktok ഒക്കെ ചെയ്യുക. അടിപൊളി അടിപൊളി.
നന്ദി പറയേണ്ട കേസുണ്ട്.
ആ പറ.
പ്രേമ എവിടെയാണ്? അതല്ലേ മാമേ, tiktok ഇൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി.
ആഹാ
ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്. അല്ലെ നിങ്ങളില്ലെങ്കിൽ സത്യം ഈ ഫ്ലോർ ഞങ്ങൾക്കില്ല. ശരിയല്ലേ മാമേ? എല്ലാവർക്കും ഒരു നന്ദി പറഞ്ഞേ.
എല്ലാവർക്കും നന്ദി,
ആ
അരുൺ.
ഗംഭീരം. എനിക്ക് എന്താ ഞാൻ കണ്ടിട്ടുണ്ട് tiktok വീഡിയോസ് കണ്ടിട്ടുണ്ട്. ഇവര് മറ്റേ ബൈക്കിലൊക്കെ പോകുന്ന വേറെ വീഡിയോസ് ഒക്കെ ഉണ്ട്.
ആ
ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. ഇനിയും അങ്ങനെ ഗംഭീരം. ഞാൻ ഇടയ്ക്ക് വെച്ച് വിചാരിക്കുന്നത് ഗ- പുറത്ത് പോകുന്ന, ഗൾഫിൽ പോകുന്നോ?
ഇരുപത്തൊന്നാം തീയതി പോവുകയാണ് ഞാൻ.
അമ്മാമ്മയുടെ ആരാധകരൊക്കെ സങ്കടത്തിലാണ്.
അതെ.
tiktok അമ്മാമ്മ പേടിക്കണ്ട, നമുക്ക് ഒരുമിച്ച് tiktok ഒക്കെ ചെയ്യാം.
അപ്പൊ സായ
ഇവിടെ ഇവിടെ
അമ്മുമ്മ ഭയങ്കര ക്യൂട്ടായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. Thank you so much for making us laugh.
സന്തോഷം.
രണ്ടുപേർക്കുള്ള സമ്മാനമുണ്ട്. എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞാ എന്താ പറഞ്ഞു?
വേറൊന്നുമല്ല, നമ്മുടെ കൂടുതലും വീഡിയോസ് ഇറങ്ങിയിട്ടുള്ള നമുക്കൊരു ക്ലബ്ബുണ്ട്, സ്പീഡ് സ്പീഡ് ക്ലബ്ബ്. ആ ക്ലബ്ബിൽ നിൽക്കുമ്പോഴാണ് അവരോരോ ഗ്രൂമേഴ്സ് നമ്മളെ സഹായിക്കണ പോലെ അവിടെ ഉള്ള കുട്ടൂസണ്ണാണെങ്കിലും ബീച്ചണ്ണാണെങ്കിലും സഞ്ജു ആണെങ്കിലും നമ്മളടുത്ത് പറയും, എടാ ഇത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നാ. അപ്പൊ അവരുടെയും ഒരു ഹെൽപ്പും കാര്യങ്ങളും ഇതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
തീർച്ചയായും.
ഞങ്ങളുടെ നാട്ടുകാരുടെ സപ്പോർട്ടുണ്ട്, ചിറ്റാറ്റുകര പൊയ്പ്പുള്ളിയിലെ എല്ലാ നിവാസികൾക്കും ഈ അവസരത്തിൽ നന്ദി.
അതെ, അതുപോലെ നിങ്ങൾ ഇവിടെ എത്തിച്ചത് നമ്മുടെ സാഗറാണ്, സാഗർ മധു.
അതെ അതെ.
അമ്മേ, jinson ഉം അമ്മയ്ക്കും എല്ലാരും മനസ്സറിഞ്ഞൊരു കൈയ്യടി കൊടുത്തു.